ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിയും അതുപോലെ അച്ചമ്മയും ഫോണിൽ സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചമ്മയോട് രേവതിക്ക് ആ ഒരു സത്യം പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ അച്ചമ്മ പെണ്ണിന്റെ വീട്ടുകാരെയും കൂട്ടി ശ്രീകാന്തിനെ കാണാൻ വരും, അവിടെ പ്രശ്നമാകും, കുളവാകും, നമ്മുടെ അച്ചമ്മ നാണം കെടുമെന്നൊക്കെ അറിയാം. അതുകൊണ്ട് ഗതി കെട്ടിട്ടാണ് നമ്മുടെ രേവതി സത്യം തുറന്നു പറയുന്നത്. കേട്ടതും തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞത് ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഇത് കേട്ടതും എന്താ മോളെ നീ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പേടിച്ചു പോയി. ഇപ്പം പറഞ്ഞു, അച്ചമ്മേ സത്യം അച്ചമ്മേ ഞാൻ പറയുന്നത് ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു എന്നിങ്ങനെ വീണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്? ഞാൻ ആരാ ഞാൻ ആരാ രേവതി നിങ്ങളുടെയൊക്കെ? ഏ നിങ്ങൾ ഒരു കാര്യം എന്നോട് എന്താ പറയാതിരുന്നത്? ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് എന്ത് സിമ്പിൾ ആയിട്ടാ നീയൊക്കെ പറയുന്നത്? ആഹാ, ഞാനിപ്പോ ആരും അല്ലല്ലേ, എന്നെ അറിയിക്കാതെ എല്ലാവരും കൂടെ ചേർന്ന് വിവാഹം നടത്തി. അല്ലെങ്കിലും ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഒരു പടുക്കിളവിയല്ലേ, അതുകൊണ്ടായിരിക്കും ഇതൊന്നും എന്നെ അറിയിക്കാത്തത്. വെറുതെ അല്ല അവിടെ തന്നെ ആരും വിളിക്കാതിരുന്നത്. അയ്യോ അച്ചമ്മേ, ഞാൻ പറയുന്നൊന്ന് കേക്ക് അച്ചമ്മേ. അച്ചമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ഉം ഞാൻ വിചാരിക്കുന്ന പോലെയല്ല. ആ ചന്ദ്രമതി ആയിരിക്കും അല്ലേ ആ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ടായിരിക്കുക. ചല്ല ചന്ദ്രമതി ആയിരിക്കും പെണ്ണിനെയും കണ്ടെത്തിയത്. ഉം എനിക്കറിയാം, അവക്ക് പറ്റിയ മരുമകളെ അവള് തന്നെ കണ്ടുപിടിക്കും. അല്ല, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് ചെയ്യാണ്ട് ചിലപ്പോ ഞാൻ സമ്മതിക്കില്ലല്ലോ, ഞാൻ ഇടങ്കോല് നിൽക്കൂലോ. ആ അതും കൊണ്ടേ ഇതൊക്കെ അവളുടെ ഐഡിയ. അല്ല, ആ രവീന്ദ്രന് ഒരു വാക്ക് എന്നോട് വിളിച്ചു പറയാൻ തോന്നിയില്ലല്ലോ. അവനെ ഞാനൊന്ന് വിളിക്കട്ടെ, അവന് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട്, അവനെ വയറ് നിറയെ ഞാൻ കൊടുക്കണുണ്ട്. മകനാണ് പോലും. ഥു, മകൻ, അവനെന്റെ മകനല്ല. ഞാനേ ഞാൻ അറുത്തിടാൻ പോവാ. ദേ ഞാൻ അറുത്തിട്ട് കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ ഒരിക്കലും പിന്നെ ഒരിക്കലും രേവതി പിന്നെ അത് കൂട്ടി യോജിക്കാൻ പറ്റില്ല. ഹ, അല്ലെങ്കിലും ഇത് തന്നെയാ നല്ലത്. മക്കളാണെന്നും പറഞ്ഞ് സ്നേഹിച്ച് അന്നേ പൊന്നേന്നും പറഞ്ഞ് കൊണ്ടു നടന്നിട്ട് ഇപ്പം അവർക്കാർക്കും ഞാൻ ആരുമല്ല. എങ്കിലും സച്ചുമോ പോലും പറഞ്ഞില്ലല്ലോ. അവനും വെറുതെ അല്ല, ഈ വഴി ഓട്ടം വന്നാലും അവനിപ്പോ ഇങ്ങോട്ട് കേറില്ല. അതിന്റെയൊക്കെ കാരണം ഇതാണല്ലേ. അയ്യോ അച്ചമ്മേ, ഇവിടെ ആർക്കും ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അവിടെ ആർക്കും ഒന്നും അറിയില്ലായിരുന്നേ. എന്തറിയില്ലായിരുന്നു? അത് പിന്നെ അച്ചമ്മേ, ഞങ്ങളാരും ഞങ്ങളാരും അറിഞ്ഞിട്ടല്ല ആ വിവാഹം നടന്നത്. ദീപാവലിക്ക് മുമ്പ് തന്നെ ആ കല്യാണം നടന്നിരുന്നു. ഏ ദീപാവലിക്ക് മുമ്പേ അപ്പം കല്യാണം കഴിഞ്ഞിരുന്നോ? ആഹാ, അത് കൊള്ളാലോ. അതിനിടയിലാണല്ലോ അവൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് അവന് പനിയാണെന്നോ അങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ അതൊക്കെ ശരിയാ. ഏതായാലും ദീപാവലിക്ക് മുമ്പ് തന്നെ ആ കല്യാണം കഴിഞ്ഞു, ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല.
ശ്രീകാന്തിന് ഇഷ്ടമുള്ളൊരു പെണ്ണിനെ ശ്രീകാന്ത് വിളിച്ചോണ്ട് വരിക ചെയ്തത്. അതും വിവാഹം കഴിച്ചിട്ടാ വിളിച്ചോണ്ട് വന്നത്. അച്ഛൻ വീട്ടിൽ കയറ്റിയില്ല. പിന്നെ അതിനെപ്പറ്റി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. അച്ഛൻ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ലോക്കപ്പിലൊക്കെ കിടന്നു. ഏ എന്റെ ഭഗവതിയെ, എന്റെ മോൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നെന്നോ? എന്താ രേവതി ഞാൻ ഈ കേൾക്കുന്നത്? അവൻ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പടി കയറേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്നിട്ട് ദേ മക്കള് കാരണം എന്റെ മകൻ ഇപ്പൊ എന്തൊക്കെയാ അനുഭവിക്കുന്നത്. മൂത്തവൻ ഓടി, ഇപ്പൊ ഇളയവനും ഓടി. ഓഹ്, എന്തൊരവസ്ഥ എന്റെ മോന്റെ. ഇതെല്ലാം ചന്ദ്ര കാരണോ, അവൾ ഒറ്റ ഒരുത്തി കാരണോ. അവളൊന്നും നോക്കുകയോ എടുക്കുകയോ ഒന്നുമില്ല. അവക്ക് ജീവിതത്തെക്കുറിച്ച് ഒരു ചിന്തയില്ല. മക്കളെ കയറൂരി വിട്ടു, ഇഷ്ടത്തിന് തോന്നിവാസത്തിന് വളർത്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അച്ഛമ്മ തോക്കി കയറി വെടിവെക്കാതെ, അതൊരു പ്രത്യേക സാഹചര്യത്തിൽ നടന്ന കല്യാണമാ. ഈ വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നു. അമ്മയ്ക്കോ എനിക്കോ അച്ഛനോ സച്ചിയേട്ടനോ ആർക്കും ആർക്കും അറിയില്ല. എല്ലാവരും ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛമ്മയ്ക്ക് ഇപ്പൊ എന്താണോ അവസ്ഥ വന്നത് ആ അവസ്ഥയിൽ തന്നെയായിരുന്നു. അല്ലാതെ ആരും ആരും അറിഞ്ഞുകൊണ്ടല്ല ഒന്നും ചെയ്തത്. പിന്നെ അച്ഛമ്മേനെ ഇതൊക്കെ അറിയിക്കാതിരുന്നത് വേറൊന്നുമല്ല, അച്ഛമ്മയ്ക്ക് വിഷമാവൂലേ, അച്ഛമ്മയ്ക്ക് സഹിക്കാൻ പറ്റൂ ഇതൊക്കെ, അതുകൊണ്ടാ. അതിനിടയില് അതിനിടയില് അതിനിടയിൽ എന്താ സംഭവിച്ചത്? ദേ ഒന്നും നീ മറച്ചു വെക്കരുത്, എല്ലാ സത്യവും മര്യാദയ്ക്ക് രേവതി നീ എന്നോട് തുറന്നു പറഞ്ഞോ. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ സ്വയമേ അറിയുകയാണെങ്കിൽ പിന്നെ രേവതി നിന്നോട് തന്നെ ഞാൻ ഈ ജീവിതത്തിൽ ഞാൻ മിണ്ടാൻ പോകുന്നില്ല. പറ രേവതി, എന്താ എന്താ അവിടെ പിന്നെ എന്താ നടന്നത്? പിന്നെ അച്ഛൻ അച്ഛൻ ഹോസ്പിറ്റലിലായി. ഹോസ്പിറ്റലിലായെന്നോ? എന്റെ മോനെ എന്റെ മോനെ എന്താ പറ്റിയത്? അത് പിന്നെ അച്ഛന് നെഞ്ചുവേദനയെ വേദനയെ തുടർന്ന് ഹോസ്പിറ്റലിലായി, ഒരു ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഓ എന്റെ ഭഗവാനെ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യേ. ദേ നീ ഫോൺ വെച്ചേ, ഫോൺ വെക്കേ എന്നും പറഞ്ഞ് നമ്മുടെ കലാവതി എന്ത് ചെയ്തു, ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. എന്ത് ചെയ്യാനാണ് രേവതിക്ക്, എന്ത് ചെയ്യാൻ പറ്റും രേവതി? എന്റെ ഈശ്വര, ഇനി ഇതിപ്പോ എന്തൊക്കെ സംഭവിക്കൂന്ന് അറിയില്ലല്ലോ. ദൈവമേ, ഞാനാ പറഞ്ഞതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സച്ചേട്ടൻ എന്നെ കൊല്ലും. സച്ചേട്ടൻ ഇപ്പോഴും കൂടെ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ആ കൈനോട്ടക്കാരി വന്നിട്ട് പറഞ്ഞതാ എന്റെ വാ അടക്കി വെക്കണം, എന്റെ വാ ശരിയല്ലെന്ന്. ഓ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ, ഇതിപ്പൊ ഞാനാ പറഞ്ഞതെന്ന് അറിഞ്ഞാല് എന്തൊക്കെ പ്രശ്നം നടക്കും എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് വിറച്ച് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്താണ് ചന്ദ്രയാണെങ്കിൽ, ചന്ദ്ര ഈ സമയത്തല്ല, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കുള്ള സീനാണ് കാണിക്കുന്നത്. ചന്ദ്രയാണെങ്കിൽ രേവതിയെ കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് വന്നേടി, കുറെ നേരമായി ഞങ്ങളത് വിളിക്കാൻ തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കലാവതി ആ സ്പോട്ടിൽ തന്നെ ഇറങ്ങിയായിരുന്നു കേട്ടോ. ആ ഒരു സ്പോട്ടിൽ എന്ന് വെച്ചാൽ ഈ വിവരം അറിഞ്ഞ ഉടനെ പുള്ളിക്കാരി ഓട്ടോയിൽ പിടിച്ചേക്ക് പോന്നു. മോന് വയ്യെന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ വരാതിരിക്കുന്നത്. അങ്ങനെ ഓട്ടോയിൽ വിളിച്ചോണ്ട് വന്നു. വന്ന് നമ്മുടെ ചന്ദ്രമതിയുടെ, അതായത് ചന്ദ്രോദയത്തിന്റെ ഫ്രണ്ടിൽ ഇറങ്ങി നേരെ അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ചന്ദ്ര കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നതും നമ്മുടെ കലാവതി ഡി ചന്ദ്രേ എന്ന് വിളിച്ചതും ഒറ്റ ഞെട്ടായിരുന്നു കേട്ടോ നമ്മുടെ ചന്ദ്ര. ചന്ദ്ര ആ അയ്യോ ഇതാരാ അമ്മയോ? അല്ല അമ്മ എന്താ ഒന്ന് വിളിക്കൂ കൂടി ചെയ്യാതെ? ഞാൻ വിളിച്ചിട്ടല്ലേടി, ഞാനൊരു ക്ഷണക്കത്ത് ഇങ്ങോട്ട് അയച്ചിട്ട് ഞാൻ വരായിരുന്നു. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇതെന്താ അമ്മേ അമ്മ വന്ന ഉടനെ ചൂടായിട്ടിരിക്കുന്നത്? കേറി വാ കേറി വാ അമ്മേ എന്ന് പറഞ്ഞപ്പോ കേറി വരിക ഞാൻ അങ്ങോട്ട് എന്നും പറഞ്ഞ് കയ്യിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന ബാഗൊക്കെ അവിടെ തന്നെ അങ്ങ് ഇട്ടു. അവിടെ തന്നെ അങ്ങ് ഇട്ടിട്ട് എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം, എല്ലാത്തിനും എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് റൈസായിട്ടാ വരുന്നത്. അപ്പൊ തന്നെ ചന്ദ്രമതി എന്ത് പറ്റിയിട്ട് ദൈവമേ, തള്ള മുടിയാനായിട്ട് ഇങ്ങോട്ട് വരുകയും ചെയ്തു, ഇനി എന്റെ കഷ്ടകാലം തുടങ്ങിയല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ ചന്ദ്രമതി, എന്താണ് നീ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചത്? ഇടി ചന്ദ്രമതി, നീ എന്താ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചതെന്ന്? ഓ, ഞാൻ ഇങ്ങോട്ട് വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണില്ലല്ലേ? അല്ലെങ്കിൽ നിന്റെ ഇഷ്ടത്തിനല്ല ഞാൻ ഇങ്ങോട്ട് വരുന്നത്. എന്റെ മോൻ എന്തിയടി? എനിക്ക് എന്റെ മോനെയാ കാണേണ്ടത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോന് വല്ലതും സംഭവിച്ചിട്ടുണ്ടേ ചന്ദ്രേ നിന്നെ ഞാന് പച്ചക്ക് ഞാൻ കത്തിക്കും, പറഞ്ഞേക്കാം ഞാന്. അവൾ ഇരിക്കുന്ന കണ്ടില്ലേ, തടിച്ചു കൊഴുത്ത്. എന്റെ മോന് നീ വല്ലതും നേരെ ചൊവ്വ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോടി? ആ രേവതി വന്നത് കൊണ്ട് എന്റെ മോൻ വെള്ളം കുടിച്ച് പോകുന്നു, ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോന്റെ അവസ്ഥ എന്തായിരുന്നേനെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രീകാന്ത് അച്ചമ്മേ ഇതാരാ അച്ചമ്മ വന്നോ എന്നും പറഞ്ഞ് ഓടി വന്നൊരു കെട്ടിപ്പിടുത്തം. മാറി നിക്കടാന്ന് പറഞ്ഞൊരു ഒറ്റ തള്ളു തള്ളി. ശ്രീകാന്ത് പേടിച്ചു പോയിട്ടോ. എന്താ അച്ചമ്മേ? എന്താന്നല്ലേ എന്താന്നല്ലേ നീയൊക്കെ വളർന്നു പോയല്ലോടാ. അല്ല നീയൊക്കെ വളർന്ന് നിന്റെ തോന്നിവാസത്തിന് ജീവിക്കുകയാണല്ലേ? അത് പിന്നെ അച്ചമ്മേ, അച്ചമ്മയ്ക്ക് അച്ചമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്? ഞാനൊന്നും അറിയില്ലെന്നാണോ നീയൊക്കെ കരുതിയത്? ഏ ചന്ദ്രേ, നിനക്ക് എന്നെ ഒന്ന് വിളിച്ചു പറയത്തില്ലായിരുന്നോ? എടി, ഞാൻ നിന്റെ കെട്ടിയോന്റെ അമ്മയാന്നുള്ള ചിന്ത നിനക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ നീ ഇതൊന്നും എന്നോട് വിളിച്ചു പറയാതിരുന്നത്? എന്റെ എന്റെ മോന് എന്റെ മോന്റെ കാര്യം ഓർക്കുമ്പോഴാ. എടാ നീയും ആ മൂത്തവനെ പോലെ ഓടിയില്ലേടാ, നീയും നിനക്ക് ഇഷ്ടമുള്ള പെണ്ണിന്റെ കൂടെ ഓടിയില്ലേടാ. ആഹാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. എല്ലാം ഇവള് ഒറ്റ ഒരുത്തി കാരണമാ, ഇവള് കാരണം. എന്റെ ദൈവമേ, ഞാൻ എനിക്ക് എപ്പോഴാണോ തോന്നിയത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു പെണ്ണിനെ എന്റെ മോന് വേണ്ടി ആലോചിച്ചു കൊടുത്തു. അപ്പൊ ഇവള് പതിവ്രതയായിരുന്നല്ലോ. അയ്യോ, പെണ്ണ് കാണാൻ ചെന്നപ്പോ എന്തായിരുന്നു വിനയം, നാക്കീന്ന് നാക്കൊണ്ടൊന്ന് കുത്തി നോക്കണമായിരുന്നു. അവളുടെ സംസാരം ഒന്നുമില്ലായിരുന്നു. ഞാൻ അപ്പൊ വിചാരിച്ചു, ഓ ഒരു നല്ല പെണ്ണാണല്ലോ, ഏതായാലും എന്റെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും, എന്റെ മോനെ പൊന്നുപോലെ നോക്കിക്കോളുന്ന്. എന്നിട്ടിപ്പൊ എന്റെ മോനെ നോക്കത്തുമില്ല. എടി ചന്ദ്രൻ, ഞാൻ പറഞ്ഞു, എന്റെ മോന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് നിന്റെ അന്ത്യമായിരിക്കും, ഞാൻ അന്ത്യം കുറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നത്. ശ്രുതിയും ശ്രുതിയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട്, എടി പെണ്ണെ, നിനക്കെങ്കിലും നിനക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയത്തില്ലായിരുന്നോ?
ഇവനോ പറയത്തില്ല, ഇവനൊരു കിഴങ്ങനാ, എനിക്കറിയാം. ഇവൻ ആര് പറഞ്ഞാലും ഇവള് ഇവൻ ചന്ദ്ര പറയുന്നേ കേൾക്കത്തുള്ളൂ. ഏ ഇവൻ ചന്ദ്രയുടെ സാരിത്തുമ്പെ പിടിച്ചോണ്ടേ നടക്കത്തുള്ളൂ. പക്ഷെ നിനക്കെന്നോട് പറയായിരുന്നു. അത് പിന്നെ അച്ഛമ്മേ, അത് പിന്നെ എല്ലാവരും പറയണ്ടെന്ന് പറഞ്ഞപ്പം, ഓ എല്ലാവരും പറയണ്ടെന്ന് പറഞ്ഞപ്പം എല്ലാം അങ്ങ് എന്നിൽ നിന്ന് മറച്ചു വെക്കാന്ന് കരുതിയല്ലേ? ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയല്ലേ? ആഹാ, എങ്കിലേ തെറ്റിപ്പോയി. ഈ കലാവതി ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയും, അറിയുന്നുണ്ട്. എന്റെ മോന്, എന്റെ മോനെ, എന്റെ മോനെ കുറിച്ച് ഓർക്കുമ്പോഴാ. എടാ ശ്രീകാന്തേ, നിനക്ക് തോന്നിവാസം കാണിച്ച് നിനക്ക് നിനക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ നീ കൂട്ടിക്കൊണ്ട് വന്നല്ലേടാ കല്യാണം കഴിച്ച്. എടാ നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ അച്ഛനെ നീ ഒന്ന് ചിന്തിച്ചോടാ, നീ ഒന്ന് ഓർത്തോടാ. ആ ഒരു സമയത്ത് അന്നേ പൊന്നെ എന്നൊക്കെ പറഞ്ഞല്ലേടാ നിന്നെ വളർത്തിയത്. നിനക്ക് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാനാ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ അതിന് വിട്ടു. അതിന് പൈസ ചോദിക്കുമ്പോ അതിനെടുത്ത് തരും, ഇതിന് ചോദിക്കുമ്പോ ഇതിനെടുത്ത് തരും. അവന് അവന് എത്ര മാത്രമാടാ നിന്നെ സ്നേഹിച്ചത്. ഒരിക്കലും സച്ചിയും സുധിയും എന്തും ചെയ്താലും നീ അവനെ വേദനിപ്പിക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം നിനക്ക് കുറച്ച് വിലയും അന്തസ്സും ഉണ്ടെന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ തെറ്റിപ്പോയി, എല്ലാം തെറ്റിപ്പോയി. എന്നിട്ട് എൻ്റെ മോൻ പോലീസ് സ്റ്റേഷനില്, അതുപോലെ എൻ്റെ മോൻ ഹോസ്പിറ്റലില്, എൻ്റെ മോന് ഹോസ്പിറ്റലിലായിട്ടും ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ ചന്ദ്രേ നീ. ആഹാ, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഉം പറയത്തില്ല, നീയൊന്നും പറയത്തില്ലടി, നിനക്ക് വെച്ചിട്ടുണ്ടടി ചന്ദ്രേ ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവിടെ രേവതി അവിടെ നിപ്പുണ്ട് കേട്ടോ. രേവതി ഇതെല്ലാം കേട്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. എപ്പോഴാ എങ്ങനെയാ എന്നൊന്നും രേവതിക്ക് അറിയില്ല. ഇതൊക്കെ താനാ പറഞ്ഞതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കണ്ടാ മതി. അപ്പോഴത്തേക്കാണ് സച്ചി അച്ചമ്മേന്ന് വിളിച്ചോണ്ട് വരുന്നത്. ഓ അച്ചമ്മ എപ്പോഴാ അച്ചമ്മ വന്നത്? അച്ചമ്മേനെ കണ്ടിട്ട് എത്ര നാളായി എന്നും പറഞ്ഞ് അങ്ങ് ചെന്ന് കൊഞ്ചാനും അങ്ങോട്ട് ചെന്ന് കേറി ഒരൊറ്റ അടിയും കൊടുത്തു നമ്മുടെ സച്ചിക്കിട്ട്. പാ, നീ എന്നാടാ കാണിക്കുന്നത്? നീ ആരാടാ? ഏ നിന്നെ അല്ലേടാ ഞാൻ ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്? ഏ നീ എന്റെ കൂടെ നിന്നല്ലേടാ വളർന്നത്? അതിന്റെ നന്ദി ഉണ്ടോടാ നിനക്ക്? ചന്ദ്ര അങ്ങ് വലിച്ചെറിഞ്ഞപ്പോ കൈക്കുഞ്ഞായിരുന്നപ്പോ നിന്നെ എടുത്തോണ്ട് പോയതല്ലേടാ ഞാന്. അതിന്റെ സ്നേഹം ഉണ്ടോടാ? ഒന്ന് വിളിക്കുവേലവൻ. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും എന്നെ അറിയിക്കുവേല. എനിക്ക് മനസ്സിലായി ഇവരെല്ലാവരും എന്നെ കാണുന്ന പോലെ തന്നെയാ സച്ചി നീയും എന്നെ കാണുന്നത്. സത്യങ്ങളൊക്കെ നീയും എന്നിൽ നിന്നും മറച്ചു വെച്ചു. അതൊരിക്കലും ഞാൻ സഹിക്കില്ല സച്ചി, സഹിക്കില്ല. മാറിപ്പൊക്കം എന്റെ മുമ്പിൽ നിന്ന്, എന്നോട് മിണ്ടാൻ വന്നേക്കരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ ആട്ടി ഓടിച്ചു. സച്ചി ആണെങ്കിൽ എന്റെ ഈശോ, എന്റെ ദൈവമേ, ഇതെന്താ ഈ അച്ചമ്മ ഈ പറയുന്നതെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അതിനിടെ സച്ചി പറഞ്ഞു, അച്ചമ്മ എനിക്കും ഇഷ്ടപ്പെട്ട വിവാഹമൊന്നും അല്ലായിരുന്നു. ദേ ഇവര് ഇവനെ ഒറ്റ ഒരുത്തനാ പോയി കെട്ടിയത്, ഇവൻ ഒറ്റ ഒരുത്തനാ ഇതിനെല്ലാത്തിനും കാരണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. ഇപ്പൊ നീ കൂടുതൽ സംസാരിക്കണ്ട, നീ ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് നീ എന്നോട് മിണ്ടാൻ വരണ്ട സച്ചി, നീ എന്നോട് മിണ്ടാൻ വരണ്ട. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നതും നമ്മുടെ കലാവതിയുടെ കൺട്രോള് പോയിട്ടോ. ഓടിച്ചെന്ന് മകനെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞു, മോനെ എന്തെങ്കിലും നിനക്ക് പറ്റിയോടാ, എന്തെങ്കിലും നിനക്ക് സംഭവിച്ചു പോയിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ആരാടാ ഉള്ളത് മോനെ, നീ എന്നാടാ എന്നോടൊരു വാക്ക് വിളിച്ച് പറയാതിരുന്നത്? ഏ ഇതെല്ലാം ഞാൻ ഇതെല്ലാം ഞാൻ അറിഞ്ഞത് രേവതിയുടെ വായിൽ നിന്നാ. അവള് വേണ്ടി വന്നില്ലേ ഇതൊക്കെ വിളിച്ചു പറയാന്? അല്ലെങ്കിലും അവളെ അവളെ ഈ വീട്ടില് നല്ലവളായിട്ടുള്ളൂ എനിക്കറിയാന്നും പറഞ്ഞതും നമ്മുടെ സച്ചി അപ്പോഴാണ് നേരെ നോക്കുന്നത് രേവതീനെ. രേവതീനെ സച്ചി നോക്കുന്നത് കണ്ടു. ചന്ദ്രനെ സച്ചി അല്ല ചന്ദ്ര രേവതിനെ നോക്കുന്നത് കണ്ടിട്ട് കലാവതി പറഞ്ഞു, എന്താ നിങ്ങളെല്ലാവരും കൂടെ അവളൊക്കെ നോക്കി അങ്ങ് പേടിപ്പിച്ച് കൊല്ലുവാണോ? ഏ അവള് അവളിത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? ഞാനിതൊന്നും അറിയില്ലായിരുന്നു. അവള് പറഞ്ഞത് കുറ്റമായിട്ടാണോ നിങ്ങളിപ്പൊ കാണുന്നത്? ദേ ആ പെങ്കൊച്ചിനെ നോക്കി പല പറഞ്ഞോണ്ടല്ലോ ചന്ദ്രേ, അല്ലെങ്കിൽ ഞാൻ പല കാര്യങ്ങളും ഇവിടെ അറിയുന്നുണ്ട്. എന്ത് കാര്യം അറിയുന്നുണ്ട്? ഉം എന്താന്ന് ഞാൻ പറയാം. നിനക്ക് ഈ വീട്ടിൽ ഒരു ജോലി എടുക്കാൻ പറ്റത്തില്ലല്ലേ? നീ ഈ വീട്ടിലെ ജോലി ഒന്നും എടുക്കുകയല്ലേ? നീ എന്താ ഈ വീട്ടിലെ തറവാട്ടമ്മയോ? ഏ നീ തറവാട്ടമ്മയാണോ? ഹ കൊള്ളാലോടി നീ. എടി നിന്നെപ്പോലെ ആയിരുന്നു ഞാനെങ്കിലേ ഹും ദേ ഇപ്പൊ നീ ഇവിടെ ഒന്നും നിക്കില്ലായിരുന്നു, നീ നിന്റെ വീട്ടിൽ പോയി നിന്നേനെ. അതുപോലത്തെ കയ്യിലിരിപ്പല്ലായിരുന്നോടി നീ കാണിച്ചു കൂട്ടിയത്. ആഹാ, എന്നിട്ട് ഒരു പാവം പെങ്കൊച്ചിനിട്ട് കഷ്ടപ്പെടുത്തുന്നു. അതിനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. മോനെ രവി മോനെ, ഇപ്പൊ മോന് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് അമ്മ, ഇപ്പൊ എനിക്ക് പ്രശ്നമൊന്നും ഇല്ലമ്മേ, പറഞ്ഞല്ലോ കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ. അല്ല എന്താ എന്താ സംഭവിച്ചത്? അപ്പോഴാണ് ശ്രുതി പറയുന്നത്, അത് പിന്നെ അച്ഛന്റെ അച്ഛൻ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിന്ന് പറഞ്ഞു. ബ്ലോക്കോ? എന്ത് ബ്ലോക്ക്? എവിടെ ബ്ലോക്ക്? അത് പിന്നെ ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിട്ട് ബൈപ്പാസ് കഴിഞ്ഞിട്ടിരിക്കാന്ന് പറയുമ്പോ ബൈപ്പാസോ? ആ അതെന്താ? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ശ്രുതി അതിനെക്കുറിച്ച് വിവരിച്ചു പറയുന്നത്. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛ അച്ചമ്മയ്ക്ക് വല്ലാത്തൊരു വിഷമവും വേദനയും ആയി. വീണ്ടും മകനെ കെട്ടിപ്പിടിച്ച് കരയുന്ന അച്ചമ്മേനെ കാണിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ വരികയാണ് കേട്ടോ. വർഷ വന്നു കഴിയുമ്പോഴത്തേക്കും അല്ലേ വർഷേനെ പെട്ടെന്ന് നോക്കുക. എന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനോട് ചോദിച്ചു, ഇതാരാടാ? ഇതാണോ നീ കല്യാണം കഴിച്ചോണ്ട് വന്ന പെണ്ണ്? ആ അതെ അച്ഛമ്മേ, ഇതാ ഇതാ എന്റെ വർഷ, പേര് വർഷ എന്നാ എന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഉം അല്ല നീ ആ ബസ് അല്ല സോറി ഇവളാ മധുസൂദനന്റെ മോളല്ലേ? ആ അതെ അതെ അച്ഛമ്മേ എന്നും പറഞ്ഞ് വർഷ അങ്ങ് വാതോരാതെ സംസാരിക്കുകയാണ് കേട്ടോ. അത് പിന്നെ അച്ഛമ്മേ അച്ഛമ്മയോടൊക്കെ പറയാതെ വിവാഹം കഴിച്ചത്. അതെ, ഞങ്ങളുടെ വിവാഹം ആർക്കും തന്നെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞങ്ങളെ ആയിട്ട് ആരും വിവാഹം കഴിപ്പിക്കാനും നിൽക്കാൻ പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്? ഇവർക്കാർക്കും ഇഷ്ടമല്ലെന്ന് വെച്ച് ഞങ്ങളല്ലേ അച്ഛമ്മ ഒരുമിച്ച് ജീവിക്കേണ്ടവര് എന്ന് പറഞ്ഞ് വാതോരാതെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അച്ഛമ്മ വല്ലാണ്ടങ്ങ് നോക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് ഇതൊക്കെ പറഞ്ഞിട്ട് വർഷം അങ്ങ് പോയി കേട്ടോ. അപ്പം അനുഗ്രഹമൊക്കെ മേടിച്ചു. നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ ചേർന്ന് ഒരുമിച്ച് വന്ന അനുഗ്രഹമൊക്കെ മേടിച്ചു. ഏതായാലും അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അച്ഛമ്മയ്ക്ക്. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങ് പോയപ്പോഴത്തേക്കും ചന്ദ്രയോട് പറഞ്ഞു, ഉം പറ്റിയ മരുമകള് തന്നെയാ അല്ലേ? ആ ഏതായാലും കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ നമ്മുടെ അച്ഛമ്മ ചന്ദ്രയോട് പറയാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി റൂമിൽ ചെന്ന് കലി തുള്ളി നിൽക്കുന്നു. രേവതി അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും തന്നെ ഡി ഇട്ട നിക്കടിന്ന് പറഞ്ഞു. എന്താ സച്ചേട്ടാ? എടി ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത് നീയാണല്ലേ? എടി എന്തിനാടി അച്ഛമ്മയോട് നീ എല്ലാം വിളമ്പി കൊടുത്തത്? അല്ലെങ്കിൽ നിന്റെ നാക്കടങ്ങിയിരിക്കത്തില്ല.
എടി നീ എന്തിനാടി ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്? അതും കൊണ്ടല്ലേ ഇപ്പൊ അച്ഛമ്മ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അയ്യോ സച്ചേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നീ ഒന്നും പറയണ്ട, നീയേ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞൊരു തോർത്തെടുത്തിട്ട് വലിച്ചങ്ങ് മൂടുവാണ് വായ. എന്നിട്ട് വാ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ നീ നിന്നോ, ഇതാ നിനക്ക് നല്ലത്. നിന്റെ വാ ഇങ്ങനെ കെട്ടി വെച്ചില്ലെങ്കിലേ നിന്റെ വാ നിനക്ക് തന്നെ ദോഷം ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ അച്ഛമ്മ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്. ശോ സച്ചേട്ടാ, ഇതൊന്ന് അഴിച്ചേ സച്ചേട്ടാ, ഞാൻ ഒന്ന് പറയുന്ന കേക്ക്. എന്ത് പറയുന്ന കേൾക്കാനടി നീ, നീ ഇതിൽ കൂടുതലൊന്നും പറയണ്ടടി. സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ, ദേ ഞാന് ഞാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞതല്ല. ശ്രീകാന്തിന് ഒരു പെണ്ണിനെ ആലോചിച്ച് ആ പെണ്ണിന്റെ വീട്ടുകാരുമായിട്ട് അച്ഛമ്മ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അച്ഛമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നേ? അത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നാണം കെടും. അച്ഛനും അച്ഛമ്മയും സച്ചിയേട്ടനും എല്ലാവരും നാണം കെടില്ലേ? അപ്പൊ പിന്നെ ഇതല്ലാതെ വേറൊരു വഴിയില്ലായിരുന്നു. അതും കൊണ്ടാ ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛമ്മ എല്ലാം കിള്ളി കിള്ളി ചോദിച്ചപ്പോ എനിക്കെല്ലാം പറയേണ്ടി വന്നു. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഞാൻ ഇവിടെ ആരെ അപമാനിക്കാനോ ആരെയും വേദനിപ്പിക്കാനോ ഒന്നുമല്ല സച്ചേട്ടാ പറഞ്ഞത്. സച്ചേട്ടനൊന്ന് മനസ്സിലാക്ക്. ഓഹോ, അപ്പൊ അതാണല്ലേ. ആ ഇനി പറ, ഞാന് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഏ അതോ ന്യായമാണോ? ആ അത് ന്യായമൊക്കെ തന്നെയാ. എങ്കിലും നിന്റെ ഈ വായുണ്ടല്ലോ, അത് അത് നിനക്ക് അപകടം വരുത്തി വെക്കും. നീ അത് പൂട്ടിക്കെട്ടി വെച്ചില്ലെങ്കിൽ എന്നും പറഞ്ഞ് വീണ്ടും തോർത്തിട്ട് കെട്ടുവാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥ കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.